بسم الله الرحمن الرحيم. ومن أراد الآخرة وسعى لها سعيها وهو مؤمن فأولئك كان سعيهم مشكورا.
ആരെങ്കിലും പരലോകം ഉദ്ദേശിക്കുകയും സത്യവിശ്വാസിയായിക്കൊണ്ട് അതിനുവേണ്ടി അതിന്റേതായ പരിശ്രമം നടത്തുകയും ചെയ്യുന്ന പക്ഷം അത്തരക്കാരുടെ പരിശ്രമം പ്രതിഫലാർഹമായിരിക്കും.
كلا نمد هؤلاء وهؤلاء من عطاء ربك وما كان عطاء ربك محظورا. انظر كيف فضلنا بعضهم على بعض وللآخرة أكبر درجات وأكبر تفضيلا. لا تجعل مع الله إلها آخر فتقعد مذموما مخذولا. وقضى ربك ألا تعبدوا إلا إياه وبالوالدين إحسانا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد.
أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إن كثيرا من الأحبار والرهبان إن كثيرا من الأحبار والرهبان ليأكلون أموال الناس بالباطل ليأكلون أموال الناس بالباطل ويصدون عن سبيل الله. ബഹുമാന്യരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒത്തുചേരൽ സ്വാലിഹായ ഒരമലായി കബൂൽ ചെയ്യുമാറാകട്ടെ. മഹത്തായ ഈ സദസ്സിൽ സംഗമിച്ചതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ സച്ചരിതരായ അടിമകൾക്കായി ഒരുക്കി വെച്ചിട്ടുള്ള അനുഗ്രഹ സമ്പൂർണമായ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒത്തൊരുമിപ്പിക്കുമാറാകട്ടെ. സംസ്ഥാനത്തിനകത്തും പുറത്തുമായി കേരള നദ്വത്തുൽ മുജാഹിദീന്റെ യുവജന വിഭാഗമായ ഇത്തിഹാദ് ശുബ്ബാനിൽ മുജാഹിദീൻ സംഘടിപ്പിച്ചു വരുന്ന വാണിജ്യവൽക്കരിക്കപ്പെടുന്ന ആത്മീയതക്കെതിരെ എന്ന ക്യാമ്പയിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന മഹത്തായ ഒരു പരിപാടിയിലാണ് നാം ഓരോരുത്തരും ഇപ്പോൾ ഒത്തൊരുമിച്ചിട്ടുള്ളത്. ലോക സമൂഹം എക്കാലഘട്ടത്തിലും നേരിട്ട ഒരു വെല്ലുവിളിയാണ് പൗരോഹിത്യം എന്നത്. മതരംഗത്ത് രണ്ടു ചിന്താധാരകൾ എക്കാലഘട്ടത്തിലും നിലനിന്നിട്ടുണ്ട്. അവ പരസ്പരം ഏറ്റുമുട്ടിയിട്ടുമുണ്ട്. ആ ചിന്താധാരകളിൽ ഒന്ന് അള്ളാഹുവിന്റെ നബിമാർ, അള്ളാഹുവിന്റെ പ്രവാചകന്മാർ ഈ ലോകത്തിന് സമർപ്പിച്ച മഹത്തായ ആദർശമാണ്. രണ്ടാമതായി അതിന് സമാന്തരമായി പൗരോഹിത്യം നിർമ്മിച്ച, പുരോഹിതന്മാർ നിർമ്മിച്ച ആദർശമാണ്. ഇത് രണ്ടും ഒരിക്കലും കൂടിച്ചേരുകയില്ല. ഇത് രണ്ടും രണ്ടായി തന്നെ എന്നും ലോകത്ത് നിലനിന്നിട്ടുണ്ട്. ഇസ്ലാമിന്റെ പ്രത്യേകത, ഇസ്ലാമിന്റെ സവിശേഷത, അല്ലാഹു സുബ്ഹാനഹു വ തആല മാനവ സമൂഹത്തിന് വേണ്ടി, മാനവ സമൂഹത്തിന്റെ മോക്ഷത്തിന് വേണ്ടി, മോചനത്തിന് വേണ്ടി അവതരിപ്പിച്ച ആദർശമാണ് ഇസ്ലാം എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൽ പൗരോഹിത്യമില്ല. ലാ റുഹ്ബാനിയത ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ പൗരോഹിത്യമില്ല എന്നത് സുവിധമായ ഒരു പ്രഖ്യാപനമാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ പഠനങ്ങളോ ഗവേഷണങ്ങളോ ഏതെങ്കിലും ഒരു മനുഷ്യൻ പഠിപ്പിച്ച സമർപ്പിച്ച തിസീസുകളോ അല്ല. നേരെ മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല വഹയിലൂടെ, ദിവ്യബോധനത്തിലൂടെ, അവന്റെ പ്രവാചകന്മാരിലൂടെ ലോകത്തിന് സമർപ്പിച്ച മഹത്തായ ആദർശമാണ്, ആശയമാണ്. വിശുദ്ധ ഇസ്ലാം സമൂഹത്തിൽ പറയുവാൻ, പഠിപ്പിക്കുവാൻ വേണ്ടി കടന്നു വന്ന നബിമാരെ സംബന്ധിച്ചിടത്തോളം, അമ്പിയാക്കളെ സംബന്ധിച്ചിടത്തോളം അവർ പറഞ്ഞ കാര്യങ്ങൾ വഹയാണ്, അള്ളാഹുവിങ്കൽ നിന്നുള്ള ബോധനമാണ്. അതുകൊണ്ടാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞത്, അല്ലെങ്കിൽ റസൂലുള്ളാഹിയെ ചൂണ്ടിക്കൊണ്ടല്ല പറഞ്ഞത്, വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും തന്നിട്ട പ്രകാരം സംസാരിക്കുന്ന ആളല്ല, സ്വന്തം ഇച്ഛപ്രകാരം സംസാരിക്കുന്ന ആളല്ല. നേരെ മറിച്ച് ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മതം എന്ന നിലയിൽ പറയുന്ന കാര്യങ്ങൾ, പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അള്ളാഹുവിങ്കൽ നിന്നുള്ള വഹയാണ്, ദിവ്യബോധനമാണ്. ഇത് വളരെ വ്യക്തമായി ഇസ്ലാം പറയുന്ന, പഠിപ്പിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൽ ഒരു മനുഷ്യന് കൈകടത്താനുള്ള അവകാശം അള്ളാഹു നൽകിയില്ല. അങ്ങനെ കൈകടത്തുക എന്നത് വലിയ പാപമായി, വലിയ പാതകമായി ഇസ്ലാം പഠിപ്പിക്കുകയാണ്. എനിക്കിഷ്ടമുള്ള കാര്യം ഞാൻ ഇസ്ലാമിന്റെ പേരിൽ അവതരിപ്പിക്കുക, വേറൊരാൾക്ക് ഇഷ്ടമുള്ള കാര്യം അയാൾ ഇസ്ലാമിന്റെ പേരിൽ അവതരിപ്പിക്കുക, വേറൊരു സമൂഹം അവർക്കിഷ്ടമുള്ള കാര്യം ഇസ്ലാമിന്റെ പേരിൽ അവതരിപ്പിക്കുക എന്നത് ഇസ്ലാം അനുവദിച്ചു തരുന്നില്ലെന്ന് മാത്രമല്ല, മഹദി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദ്. നമ്മുടെ ഈ മതകാര്യത്തിൽ അതിലില്ലാത്തത് ആരെങ്കിലും പുതുതായി കടത്തിക്കൊണ്ടുവന്നാൽ അത് സ്വീകരിക്കേണ്ട ബാധ്യത മുസ്ലിം സമുദായത്തിനില്ല. ഫഹുവ റദ്ദ്, അത് തള്ളിക്കളയണം. കൊണ്ടുവന്നവരെയും തള്ളണം, കൊണ്ടുവന്നതിനെയും തള്ളണം. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദ്. നമ്മുടെ കൽപ്പനയില്ലാത്തൊരു കാര്യം ആരെങ്കിലും പുതുതായി ഉണ്ടാക്കി കൊണ്ടുവന്ന് പ്രവർത്തിച്ചാൽ അത് സ്വീകരിക്കേണ്ട ബാധ്യത മുസ്ലിം ഉമ്മത്തിനില്ല. ഫഹുവ റദ്ദ്, അത് തള്ളിക്കളയണം. കൊണ്ടുവന്നവനെയും തള്ളണം, കൊണ്ടുവന്നതിനെയും തള്ളണം. ഇസ്ലാമിന്റെ സവിശേഷതയാണത്. അതുകൊണ്ട് ഇസ്ലാം അത് നശിപ്പിക്കുവാൻ, അതില്ലാതാക്കുവാൻ, അതിന്റെ പ്രമാണങ്ങളെ അട്ടിമറിക്കുവാൻ ഒരാൾക്കും ലോകത്ത് സാധ്യമല്ല. ആ നിലയിൽ ഇസ്ലാം സംരക്ഷിക്കപ്പെടുകയാണ്. ഇനി അതിനെ കവച്ചു വെച്ചുകൊണ്ട് ആരെങ്കിലും ഈ ലോകത്ത് എന്തെങ്കിലും ഈ ഇസ്ലാമിന്റെ പേരിൽ പറഞ്ഞാൽ, പഠിപ്പിച്ചാൽ അവൻ ചെയ്യുന്നത് വലിയ പാതകമാണ്. അത്തരത്തിൽ കടത്തിവിടുന്ന കാര്യങ്ങൾക്ക് സാങ്കേതികമായി ബിദ്അത്ത് എന്നാണ് പറയുന്നത്. നവീനമായി ഈ ഇസ്ലാമിലേക്ക് കടത്തിവിടുന്ന കാര്യങ്ങൾക്ക് ബിദ്അത്ത് എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരാൾ ബിദ്അത്ത് നിർമ്മിച്ചാൽ അത് ളലാലത്താണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കണം. വഴികേടാണ് ബിദ്അത്ത്, വഴികേടാണ്. വഴികേട് നരകത്തിലേക്കുള്ള പാതയാണ്. ആ വഴികേട് ഒരിക്കലും മുസ്ലിം സമുദായം സ്വീകരിക്കാൻ പാടില്ല. അതുകൊണ്ട് ഇസ്ലാമിക സമൂഹം ഗൗരവകരമായ തെറ്റുകളെ മനസ്സിലാക്കുമ്പോൾ, കുറ്റങ്ങളെ മനസ്സിലാക്കുമ്പോൾ, ഒന്നാമത്തെ തെറ്റ് അള്ളാഹുവിനെ നിഷേധിക്കലാണ്, കുഫ്രാൻ. ഈ ലോകത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യൻ ചെയ്യുന്ന തിന്മകളിൽ ഏറ്റവും വലിയ തിന്മ കുഫ്രാൻ. ആ കുഫ്ർ കഴിഞ്ഞാൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്യുന്ന തിന്മ ബിദ്അത്താണ്. ഒരു മനുഷ്യൻ ഐഹിക ലോകത്ത് വ്യഭിചരിക്കുന്നു, അതുപോലെ തന്നെ മദ്യപിക്കുന്നു, പലിശ വാങ്ങുന്നു, ഇതെല്ലാം വലിയ പാപങ്ങളാണ്, വൻ പാപങ്ങളാണ്, ചെറിയ പാപമല്ല. മദ്യപാനമെന്ന് പറഞ്ഞാൽ തിന്മയുടെ മാതാവാണ്. അവൻ നാളെ പാരത്രിക ലോകത്ത് ഏറ്റവും കഠിനമായ, മോശമായ, മ്ലേച്ഛമായ ശിക്ഷയ്ക്ക് അർഹമാകും. വ്യഭിചാരമെന്ന് പറഞ്ഞാൽ മഹാമോശമാണ്, ഫാഹിഷത്താണ്, ഏറ്റവും മ്ലേച്ഛമായ പ്രവർത്തനമാണ്, അടുക്കരുത് എന്നുള്ള പറഞ്ഞ പാപമാണ്. അതുപോലെ പലിശ എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമാണ്, അതിന്റെ എല്ലാ നിയമങ്ങൾ. പക്ഷേ അതിനേക്കാളെല്ലാം വലിയ പാപം, അതിനേക്കാൾ വലിയ തെറ്റ് ബിദ്അത്താണ്. വ്യഭിചരിക്കുന്നതിനേക്കാൾ വലിയ തെറ്റ് ബിദ്അത്താണ്, മോഷ്ടിക്കുന്നതിനേക്കാൾ വലിയ തെറ്റ് ബിദ്അത്താണ്, പലിശയേക്കാൾ വലിയ തെറ്റ് ബിദ്അത്താണ്. ഇത് പറയുമ്പോ ചിലരെങ്കിലും ഇത് കേട്ട് ആനന്ദിക്കുന്നുണ്ടാകും. അതെന്താ, ഈ പരിപാടിയുടെ സി ഡി ഇറങ്ങിയാൽ ഞങ്ങൾക്കൊരു ക്ലിപ്പായി എന്ന് വിചാരിക്കുന്നവർ ഈ ശബ്ദം കേൾക്കുന്നവർ കൂട്ടത്തിലുണ്ടാവും. വ്യഭിചരിക്കുന്നതിനേക്കാൾ വലിയ തെറ്റ് ബിദ്അത്താണെന്നാണ് മൗലവി തട്ടിവിട്ടത്, പലിശയേക്കാൾ വലിയത് ബിദ്അത്താണെന്നാണ് മൗലവി തട്ടിവിട്ടത്, അത് ഞങ്ങൾക്കൊരു ക്ലിപ്പാണെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. നേരെ മറിച്ച് ഇത് ഒരു മുസ്ലിയാർ തന്നെ പറയുന്നത് വ്യക്തമായി നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാം ഗസാലി തന്റെ അഖീദയെ സംബന്ധിച്ച് സംസാരിച്ച ഭാഗത്ത് കാണാം മിൻഹാജുൽ ആബിദീനിൽ, വലിയ കുറ്റമാണ് കുഫ്ർ. അല്ലാഹു തആല നമ്മളെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒന്നാമത്തെ വൻകുറ്റം കുഫറാണ്. രണ്ടാമത്തേത് ഏതാ? ഈ സദസ്സിനോട് ചോദിച്ചാൽ, ഒരു മുസ്ലിമിനോട് ചോദിച്ചാൽ അവൻ പറയും കള്ളു കുടിക്കല്, വ്യഭിചരിക്കല്, അതുപോലുള്ള വൻകുറ്റങ്ങൾ വലിയ കുറ്റം തന്നെയാണ്. പക്ഷെ അതല്ല രണ്ടാമത്തെ സ്റ്റേജ്. രണ്ടാമത്തെ വൻകുറ്റം അൽ ബിദ്അത്തു ബിദ്അത്താണ്.
ആ രണ്ടാമത്തെ വൻകുറ്റം അൽ ബിദ്അത്തു ബിദ്അത്താണ്. കാരണം അള്ളാഹുവിന്റെ ആ റബ്ബിന്റെ തീരുമാനത്തെ അവൻ കൈകടത്തുകയാണ് ചെയ്യുന്നത്. ശാരിഅ മതം നിർമ്മിക്കുന്നവൻ, അതിനുള്ള അവകാശം അള്ളാഹുവിന് മാത്രമുള്ളതാണ്. ആ റബ്ബിന്റെ അധികാരത്തിൽ കൈകടത്താനാണ് ബിദ്അത്തുകാരൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ വൻ കുറ്റം അൽ ബിദ്അത്തു ബിദ്അത്താണ്. അതുകൊണ്ട് ശൈത്താൻ ഏറ്റവും ഇഷ്ടവും അത് തന്നെയാണ്. ഒരാൾ കള്ളു കുടിക്കുന്നതിനേക്കാൾ വ്യഭിചരിക്കുന്നതിനേക്കാൾ പിശാച് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എപ്പോഴാ? ബിദ്അത്ത് ചെയ്യുമ്പോഴാണ്. അതാണ് മഹാനായ സുഫിയാൻ സൂരി റഹിമഹുല്ല പറഞ്ഞത്, ഇന്നൽ ബിദ്അത അഹബ്ബു ഇലാ ഇബ്ലീസ മിനൽ മഅസിയ. അറിയപ്പെട്ട പാപങ്ങൾ ചെയ്യുന്നതിനേക്കാൾ, അഥവാ മദ്യപിക്കുന്ന മദ്യപിക്കുക പോലെ വ്യഭിചാരം പോലെയുള്ള അറിയപ്പെട്ട മാസിയത്തുകൾ പാപങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ഇബ്ലീസിന് ഏറ്റവും ഇഷ്ടം, ശൈത്താന് ഏറ്റവും ഇഷ്ടം ഒരാൾ ബിദ്അത്ത് ചെയ്യുന്നതാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അന്നൽ ബിദ്അത ലാ യുതാബു മിൻഹാ. ഒരാൾ ബിദ്അത്ത് ചെയ്താൽ അവൻ തൗബ ചെയ്യുകയില്ല. കാരണം അത് മതമെന്ന നിലക്കാണ് അവൻ ആചരിക്കുന്നത്, അള്ളാഹുവിങ്കൽ കൂലിയുള്ള കാര്യമെന്ന നിലയിലാണ് അവൻ കൊണ്ടു നടക്കുന്നത്, ദീനിന്റെ ഭാഗമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അവൻ ചെയ്യുന്നത്. കൊണ്ട് തന്നെ ലാ യുതാബു മിൻഹാ, അതിൽ നിന്നവൻ പശ്ചാത്തപിച്ച് മടങ്ങുകയില്ല. എന്നാൽ വൽ മഅസിയതു യുതാബു മിൻഹാ, ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അറിയപ്പെട്ട മാറൂഫായ പാപങ്ങൾ ആരെങ്കിലും ചെയ്താൽ ചെയ്യുമ്പോൾ തന്നെ അവന്റെ മനസ്സിൽ കുറ്റബോധമുണ്ടാകും. മദ്യപിക്കുന്നവന് മനസ്സിൽ കുറ്റബോധമുണ്ടാകും, വ്യഭിചരിക്കുന്നവന് മാനസികമായ കുത്തലുണ്ടാകും, പലിശ വാങ്ങുന്നവന് മാനസികമായ പ്രയാസമുണ്ടാകും. അതുകൊണ്ട് തന്നെ തൗബ ചെയ്യാനുള്ള, പശ്ചാത്തപിക്കുവാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ്. എന്നാൽ ബിദ്അത്തുകാരൻ അങ്ങനെയല്ല. ബിദ്അത്ത് ചെയ്യുന്നവനെ സംബന്ധിച്ചിടത്തോളം അവൻ തൗബ ചെയ്യാനുള്ള മനസ്സ് കാണിക്കുകയില്ല. കാരണം ദീനെന്ന് വിചാരിച്ചാണ് അവൻ അത് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഒരാൾ അറിയപ്പെട്ട മഅറൂഫായ അറിയപ്പെട്ട മഅസിയത്തുകൾ പാപങ്ങൾ ചെയ്യുന്നതിനേക്കാൾ ഇബ്ലീസിന് ഏറ്റവും ഇഷ്ടം ബിദ്അത്ത് ചെയ്യലാണ്. ആരാ പറയുന്നത്? മഹാനായ സുഫിയാൻ സൂരി റഹിമഹുല്ലാ. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക സമൂഹം അങ്ങേറ്റം വലിയ ശക്തമായ പ്രൊട്ടക്ഷൻ സ്വീകരിക്കണമെന്നാണ്. ശക്തമായ പ്രൊട്ടക്ഷൻ, ഒരു വൈറസും കയറാൻ പാടില്ല. ശക്തമായ പ്രൊട്ടക്ഷൻ ഒരു മുസ്ലിം സ്വീകരിക്കണം. അതുകൊണ്ട് ഒരു കാര്യം ദീൻ എന്ന് പറയണമെങ്കിൽ വ്യക്തമായ തെളിവ് വേണം. ഒന്നുകിൽ ഖുർആനിൽ നിന്ന്, അല്ലെങ്കിൽ ഹദീസിൽ നിന്ന്. ആ ഹദീസ് സ്വീകരിക്കുമ്പോഴാകട്ടെ ഒരാൾ പറഞ്ഞു, അല്ലെങ്കിൽ ആ ഹോജ പറഞ്ഞു, ഈ ഹോജ പറഞ്ഞു, ഇന്ന വ്യക്തി പറഞ്ഞു, അങ്ങനെ സ്വീകരിക്കാൻ മുസ്ലിങ്ങൾ കൽപ്പിക്കപ്പെട്ടിട്ടില്ല, വിശ്വാസികൾ കൽപ്പിക്കപ്പെട്ടിട്ടില്ല. നേരെ മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർത്തിക്കൊണ്ടൊരു കാര്യം ആരെങ്കിലും പറയുകയാണെങ്കിൽ അതിന് വ്യക്തമായ പരമ്പര വേണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ആരാണത് കേട്ടത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ട ആ സ്വഹാബിയിൽ നിന്ന് ആരാ കേട്ടത്? ആ താബിയിൽ നിന്ന് പിന്നെ ആരാ കേട്ടത്? ആ തബഉ താബിയിൽ നിന്ന് പിന്നെ ആരാ കേട്ടത്? അങ്ങനെ വ്യക്തമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ട ഒരു കാര്യം, ആ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ കേട്ടത് ആരാണെന്ന് പറയണം, ഏത് സ്വഹാബിയാണെന്ന് പറയണം, അതുപോലെ തന്നെ പിന്നെ ഏത് താബിയാണെന്ന് പറയണം, പിന്നെ ഏത് തബഉ താബിയാണെന്ന് പറയണം. അവസാനം ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന മുഹദ്ദിസ്, ആ ഹദീസ് ഉദ്ധരിക്കുന്ന ആള്, അയാൾ വരെയുള്ള കൃത്യമായ പരമ്പര വേണം. എന്ന് മാത്രമല്ല, ഈ പരമ്പരയിൽ വന്നിട്ടുള്ള മുഴുവൻ ആളുകളുടെയും ഹിസ്റ്ററി, അവരുടെ ചരിത്രം വേണം. ആ ചരിത്രത്തിൽ ഇവർ സത്യസന്ധരാണെന്ന് തെളിയിക്കണം. അതാണ് ഇസ്ലാമിക ലോകം വളരെ ശക്തമായി ഈ ലോകത്ത് നിലനിർത്തിപ്പോന്ന അവരുടെ ആചാരം. അതാണ് ഇസ്ലാമിക സമൂഹത്തിന്റെ പ്രത്യേകത. തെളിവില്ലാതെ ഒരു കാര്യം മുസ്ലിം സമൂഹം സ്വീകരിക്കുന്നില്ല, തെളിവില്ലാതെ ഒരു കാര്യം മുസ്ലിം സമൂഹം അംഗീകരിക്കുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു വാക്കാകട്ടെ, റസൂലുള്ളാഹിയിൽ നിന്ന് വന്നു കിട്ടിയ ഒരു കാര്യമാകട്ടെ, അത് റസൂലുള്ളാഹിന്റെ ഫളലാത്തുകളാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നു കിട്ടിയ അവിടുത്തെ ശ്രേഷ്ഠമായ മുടിയാണെങ്കിലും, അതുപോലെ തന്നെ അവിടുന്ന് ഉപയോഗിച്ച വസ്തുക്കളാണെങ്കിലും, ആ റസൂലുള്ളാഹിയുമായി ബന്ധപ്പെട്ട കാര്യമാണെങ്കിലും, ഏത് കാര്യത്തിനും കൃത്യമായ പരമ്പര വേണം. അത് നബിയിൽ നിന്ന് ഇന്നയാൾക്ക് കിട്ടി, അയാളിൽ നിന്ന് ഇന്നയാൾക്ക് കിട്ടി, അയാളിൽ നിന്ന് ഇന്നയാൾക്ക് കിട്ടി, ഈ കിട്ടിയ ആളുകൾ മുഴുവൻ സദൂഖാണ്, സത്യസന്ധരാണ് എന്ന വ്യക്തമായ തെളിവ് വേണം. അതില്ലാത്തത് ഇസ്ലാമിക ലോകം അംഗീകരിക്കുകയില്ല. അത് ഇസ്ലാമിക സമൂഹത്തിന്റെ പ്രത്യേകതയാണ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇന്ന് ചില ആളുകൾക്ക് ഇതാണ് പേടി. ഇങ്ങനൊക്കെ നിയമം ഉണ്ടാക്കി വെക്കാൻ ആരാ പറഞ്ഞത്? ഇതൊക്കെ ഉള്ളത് കൊണ്ടാണല്ലോ നമുക്കൊന്നും കൊണ്ടുവരാൻ പറ്റാത്തത്, അല്ലെങ്കിൽ ഈ സമൂഹത്തെ മൊത്തത്തിൽ വഞ്ചിക്കാൻ പറ്റാത്തത് എന്നതാണ് ഇന്ന് ചില ആളുകൾക്കുള്ള പ്രയാസം. എന്നാൽ ഈ നിയമം എന്ന് പറഞ്ഞാൽ അത് മുജാഹിദുകൾക്ക് മാത്രമുള്ള നിയമമല്ല. ഇതാണ് ചിലർ മനസ്സിലാക്കുന്നത്. എന്തെങ്കിലും മുജാഹിദുകൾ പറഞ്ഞാൽ അത് മുജാഹിദുകൾക്കുള്ള നിയമമാണെന്നാണ്. അല്ല, ഇത് മുസ്ലിം ലോകത്തിനുള്ള നിയമമാണ്. ഒരു മുസ്ലിയാർ തന്നെ അത് പറഞ്ഞോട്ടെ.
ഇനി അങ്ങനെ ഒരു മുടി വന്നാൽ, ഒരു മുടി വന്നെത്തിയാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതാണെന്നാരെങ്കിലും പറഞ്ഞാൽ പിന്നെ സനദ് ചോദിക്കാൻ പാടില്ല. പറഞ്ഞ് സ്വീകരിച്ചു കൊള്ളണമെന്ന് പറഞ്ഞാൽ അത് കാരന്തൂർ പോയി പറഞ്ഞാൽ മതി, അത് നടക്കൂല. നബി തങ്ങളതാണെന്ന് പറഞ്ഞ ഒരു വാക്ക്, ഒരു വാക്ക് ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. ഇമാം ബുഖാരി തങ്ങൾക്ക് പറഞ്ഞാൽ മതി, തങ്ങളെ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഇമാം ബുഖാരിനെ ആരാണെന്ന് ചരിത്രം അറിയാം. അഹമ്മദിന്റെ ചരിത്രമല്ല, അബൂബക്കറിന്റെ ചരിത്രമല്ല, ഇമാം ബുഖാരിന്റെ ചരിത്രം. ആ ഇമാം ബുഖാരി തങ്ങൾ പറഞ്ഞാൽ മതി, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞ നിങ്ങൾ കേട്ടാ മതി എന്ന് പറഞ്ഞാൽ പോരെ. എന്തിനാ ഈ സനദ് ഇത്രയേറെ വിഷമിച്ചുണ്ടാക്കണം? ഒരാള് ഇടത്ത് ഭാഗത്ത് തുപ്പലിന് പകരം വലത് ഭാഗത്തേക്ക് തുപ്പിയ ആളുടെ പോലും അയാളെ ഈ സനദിലേക്ക് സ്വീകരിക്കപ്പെടുകയില്ല. എന്നിട്ടല്ലേ കളവും നൂറ് കളവും ആയിരം കളവും പറയുന്നയാളെ സ്വീകരിക്കില്ല. അങ്ങനെ സ്വീകരിക്കപ്പെടാത്ത രീതിയിൽ വളരെ ശക്തമായ സനദിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചുള്ള ഒരു വാക്ക്, നബി തങ്ങൾ ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്ന ഒരു വാക്ക് അതിശക്തമായ സനദിലൂടെ സ്ഥാപിക്കപ്പെടുകയാണ്. അക്കൂട്ടത്തിൽ ഏതെങ്കിലും ഒരാൾ പറ്റാത്തയാളാണെങ്കിൽ, വളരെ ചെറിയ നിലയിൽ എന്തെങ്കിലും ഒരു ളുഅഫിന്റെ ഇല്ലത്തുണ്ടെങ്കിൽ അയാളെ തള്ളി, ഹദീസ് സഹിയാണെങ്കിൽ പോലും സ്വീകരിക്കപ്പെടുകയില്ല. ഇതെല്ലാ കാര്യത്തിലും ഇങ്ങനെ തന്നെ. ഹദീസ് പറഞ്ഞിട്ടുണ്ടാവാം, പക്ഷെ ഈ ഇടക്കുള്ളയാൾ മോശക്കാരനായാൽ ആ സനദ് ശരിയല്ലാത്തത് കൊണ്ട് ആ ഹദീസ് സ്വീകരിക്കപ്പെടുകയില്ല. സാധാരണക്കാരായ ആളുകൾ മനസ്സിലാക്കണം, ലൈഫായ ഹദീസ് എന്ന് പറഞ്ഞാൽ നബിതങ്ങൾ പറയാത്ത ഹദീസ് എന്നല്ല അർത്ഥം. മറിച്ച് നബിതങ്ങൾ പറഞ്ഞു എന്ന് പറയുന്ന ആളുകളുടെ പരമ്പരയിൽ ഒരാൾ മോശക്കാരനുണ്ട്, ചെറിയ മോശം എന്തെങ്കിലും മതി, എന്നാൽ ആ ഹദീസ് സ്വീകരിക്കപ്പെടുകയില്ല എന്നാണ്. അങ്ങനെ അത്ര കണിശമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കിന് സനദ് വേണം. എന്നിട്ടല്ലേ ഷെയർ മുബാറക്കിന് സനദ് ചോദിച്ചാ പൊറുതികേട് കാണിക്കേണ്ട ആവശ്യം ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ആർക്കും എന്തും പറയാം. നാളെ ഞാനൊരു മോതിരം കൊണ്ടുവരിക, മോതിരം കൊണ്ടുവന്നിട്ട് നിങ്ങളോട് പറയുന്നു, സഹോദരന്മാരെ, ഇന്നലെ ഞാൻ രാത്രി സ്വപ്നം കണ്ടു, നബി തങ്ങളെ സ്വപ്നം കണ്ടു, ദാ ഈ മോതിരം എനിക്ക് സ്വപ്നത്തിൽ തന്നതാണ്. എന്താ പറഞ്ഞൂടെ? പറഞ്ഞൂടെ? സ്വപ്നത്തിന്റെ കള്ളക്കഥകൾ പറഞ്ഞു നടക്കുന്ന ആളുകൾക്ക് എന്തായാലും പറഞ്ഞൂടെ? ഇത് എല്ലാ എല്ലാം പറയാമെന്ന സ്ഥിതി വന്നാൽ ആർക്കും എന്തും പറയാം. പണ്ട് മത്തിക്കച്ചവടക്കാരൻ മത്തി ഇങ്ങനെ വെച്ച് വിൽക്കുകയാണ് പോലും ഏതോ നാട്ടിൽ. ഇത് അങ്ങനെ പറയപ്പെടുന്ന ഒരു കഥയാണ്, ഇനി അതിന് തെളിവ് ചോദിക്കണ്ട. ആ മത്തി കച്ചവടക്കാരൻ മത്തി ഇങ്ങനെ വിൽക്കുക, അപ്പുറത്ത് ചെമ്മീനുണ്ട്, അതിന്റെ അപ്പുറം മുള്ളനുണ്ട്, അതിന്റെ അപ്പുറം ആവോലി അയക്കൂറൊക്കെ ഉണ്ട്. എല്ലാരും ആവോലി അയക്കൂറിയും ചെമ്മീനൊക്കെ വാങ്ങിപ്പോവാ. അപ്പൊ സമയം വൈകി മത്തി കച്ചവടം നടന്നിട്ടില്ലെങ്കിൽ പറ്റൂല. അപ്പൊ മൂപ്പര് മന്നക്കല മത്തി ഫഹുവ മിൻ ഉമ്മത്തി, ആരെങ്കിലും മത്തി തിന്നാൽ എന്റെ ഉമ്മത്തിപ്പെട്ടതാന്ന് നബി തങ്ങൾ പറഞ്ഞു എന്നങ്ങ് പറഞ്ഞു. മത്തി ചെലവായി പോലും. ഇങ്ങനെ ആയിക്കൂടെ? സനത് വേണ്ടല്ലോ. സനത് ചോദിക്കുന്നതിന് എന്ത് പൊറുതികളാ. ഉപ്പാന്റെ സനത് ചോദിച്ചോ ഉമ്മാന്റെ സനത് ചോദിച്ചോ എന്നാ ചോദിക്കണത്.
കണ്ടോ? അപ്പോ ഇസ്ലാമിക സമൂഹം എന്ന് പറഞ്ഞാൽ അത് നിലനിൽക്കുന്നത് ബിൽ അസാനിദി, സനത് കൊണ്ടാണ്. ഇസ്ലാമിന്റെ പേരിൽ ഒരാൾക്കൊന്നൊന്ന് പറഞ്ഞു പുതുതായിട്ട് അടിച്ചേൽപ്പിക്കാൻ പറ്റൂല. അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നബി പറയാത്തൊരു കാര്യം പറയാൻ പറ്റൂല, പറഞ്ഞാൽ പിടിക്കും. അതിന് വളരെ വ്യക്തമായ ശാസ്ത്രീയമായ സംവിധാനമുണ്ട്. റിജാലിന്റെ കിതാബുകളുണ്ട്, ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ ചരിത്രം വിശദീകരിക്കുന്ന ഗ്രന്ഥങ്ങളുണ്ട്. അവരെ സംബന്ധിച്ച് കൃത്യമായ അറിവ് വേണം. അവർ ജീവിച്ചിരുന്നു എന്നറിവുണ്ടായാൽ പോലും പോരാ, നേരെ മറിച്ച് അവരുടെ